Welcome back to my YouTube channel. അപ്പോളേ ഞാൻ ഇന്നത്തത് പൂച്ചകളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനേ ആ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ അകത്ത് കയറിയിരുന്നപ്പോൾ പൂച്ചക്കുഞ്ഞ് കരയണ സൗണ്ട് കേട്ടോ കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് അങ്ങനൊന്നും ചെടിച്ചട്ടി മാറ്റി നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കാണാം ചെടിച്ചട്ടിയുടെ അങ്ങേറ്റത്ത് പുറകിലായിട്ട് ഇരുന്ന് കരയണം കേട്ടോ. ഒരു കുഞ്ഞാണേ, അതി ശരിക്കും പറഞ്ഞാൽ ശരിക്കും നടക്കാൻ പോലും ആയിട്ടില്ല. അപ്പം തള്ളപ്പൂച്ച അവിടെ കൊണ്ടിട്ടിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഒന്ന് നോക്കിയതാണേ. പിന്നെ ഞാൻ അതിനെ എടുത്തുകൊണ്ട് പോയി വേഗം പോയി സ്പിൻ മാപ്പ് വാങ്ങിയതിൻ്റെ കാർഡ്ബോർഡ് ബോക്സ് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ഇങ്ങനത്തെ വലിയ സൈസ് ബോക്സൊക്കെ ഇട്ടുണ്ടെങ്കിൽ കളയില്ല കേട്ടോ. ഒന്നുകിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പാക്കറ്റ് വെക്കാനോ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി അതൊക്കെ കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം അതിനകത്തേക്ക് ഒരു തുണി ഇട്ട് കൊടുത്ത് ഞാൻ ഈ കുഞ്ഞിനെ അവിടെ കിടത്തി കേട്ടോ. അതിനെ ബോക്സായി കിടത്തിയതിന് ശേഷം പുറത്തേക്ക് നോക്കിയപ്പോൾ കാണാം തള്ളപ്പൂച്ച അടുത്ത കുഞ്ഞുമായിട്ട് കടിച്ചു പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ പൂച്ചയുടെ സ്ഥിരം പരിപാടി ഇതാണേ, എവിടെയെങ്കിലൊക്കെ ഇപ്പോൾ പ്രസവിച്ചിടും കേട്ടോ. എന്നിട്ട് ഒരു അത് കണ്ണ് തുറന്ന് ഒരു ഇത്തിരി പരുവാകുമ്പോൾ അതിനെ കടിച്ചെടുത്തോണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണേ. ഒരിക്കൽ കൊണ്ടുവന്നിട്ട് അത് തന്നെ പിന്നെ വേറെ എവിടെ കൊണ്ടുപോയി. അപ്പോൾ ഇത് നോക്കിക്കേ, കടിച്ചു പിടിച്ചോണ്ട് വന്നിട്ട് വീണ്ടും അതിനെ ആ ചെടികളുടെ ഇടയ്ക്കായിട്ടാണ് കൊണ്ടുപോകണത് കേട്ടോ. ഇവള് പ്രസവിച്ചെന്നറിയാം, പക്ഷേ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എന്താണേലും എന്നും പ്രസവിക്കുന്ന വീട്ടിലല്ല, ഇത്തവണ വേറെ എവിടെയാണ് പ്രസവിച്ചത് കേട്ടോ. എന്നിട്ട് ഇത് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ഞാനേ മൊത്തം നാല് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിൽ രണ്ടാമത്തതിനെയും കൊണ്ടുവന്നേ. ഓരോ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരും, ഇത്തിരി നേരം അതിൻ്റെ കൂടെ ഇരിക്കും, പിന്നെ അടുത്തതിനെ പോയി കൊണ്ടുവരും, പിന്നെ അതിൻ്റെ കൂടെ ഇത്തിരി നേരം കിടക്കും, അത് കഴിഞ്ഞിട്ട് അടുത്തത് കൊണ്ടുവരും. അങ്ങനെയാണ് ആ പരിപാടി കേട്ടോ. ഇത്തവണ എല്ലാം കറുമ്പൻ കുട്ടന്മാരാണ് കേട്ടോ. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നേക്കുന്നത്. ഒരെണ്ണം ഇവരുടെ അമ്മ പൂച്ചയുടെ നിറവുമാണ് കേട്ടോ. എന്നാൽ കറുപ്പ് മിക്സുമാണ്. പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴേക്കും അപ്പൂസിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോഴേക്കും തള്ളപ്പൂച്ച വന്ന് നോക്കി കുഞ്ഞുങ്ങളെ കാണാഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ബോക്സിൽ കിടന്ന് കരണ കണ്ടിട്ട് അത് വന്നിട്ട് ബോക്സിൽ കയറി കുറച്ച് നേരം കിടന്നു കേട്ടോ. ബോക്സൊക്കെ വെച്ച് തുണിയൊക്കെ ഇട്ട് കൊടുത്ത് അവരുടെ മക്കളെ സൂക്ഷിച്ച് കിടത്തൊക്കെ കണ്ടപ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ തലയിട്ട് നോക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിൽ കൊണ്ടുവച്ചു കേട്ടോ. ഇപ്പോൾ അവർ അവിടെയാണ്. ആദ്യം ഞാൻ പെട്ടെന്ന് കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചതാണേ. സാധാരണ എൻ്റെ ടോമി പൂച്ചകളെ കാണുമ്പോൾ ഒരു ഈച്ചനെ പോലും അവൻ കയറാൻ സമ്മതിക്കില്ല, ഭയങ്കര കുരയായിരിക്കും. ഇപ്പോൾ ഈ പൂച്ചനെ കണ്ടപ്പോൾ പോലും അവൻ കുരയ്ക്കാറുണ്ട് അവനടുത്തേക്ക് വരുമ്പോൾ. പക്ഷേ ഇത്തവണ എന്താണെന്ന് അറിയില്ല, അവനും എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. എന്തോ ഏറ്റവും കൂടുതൽ ബുദ്ധിയും വിവേകവും തിരിച്ചറിയാനുള്ള കഴിവും എല്ലാം ദൈവം ഏറ്റവും കൂടുതൽ കൊടുത്തത് മനുഷ്യനാണ്. പക്ഷേ മനുഷ്യനെക്കാളും തിരിച്ചറിവും സ്നേഹവും നന്ദിയുള്ളവരാണ് ഈ മൃഗങ്ങൾ കേട്ടോ. അതുകൊണ്ടാവാം ടോമിക്കും കണ്ട് കണ്ട് മനസ്സിലായി കുഞ്ഞുങ്ങളാണെന്നും അവർ അവിടെ കിടന്നോട്ടെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും. ആള് ഇച്ചിരി കൊള്ളെങ്കിലും ബോക്സിന് പുറത്ത് കിടാൻ വേണ്ടി നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഞാൻ അവള് നമ്മൾ നാല് കുഞ്ഞുങ്ങളെ കൊണ്ട് വെക്കണ വരെ ഞാൻ കുറച്ച് നേരം ഫ്രണ്ടിൽ വെച്ചോളെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബാക്കി കൊണ്ട് വെച്ചേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ട് സുരക്ഷിതമായിട്ട് അതിൽ കിടന്ന് ഉറക്കവും കളിയൊക്കെയാണ് കേട്ടോ. നല്ല രസമല്ലേ ഇവരുടെ കളികളൊക്കെ കാണാനല്ലേ. നല്ലൊരു മൈൻഡ് റിലാക്സേഷൻ ആണ് കേട്ടോ ഈ കുട്ടികളുടെ കളിയൊക്കെ കാണാനായിട്ട്. നമുക്ക് എത്ര സ്ട്രെസ്സോ എത്ര വിഷമം ഉണ്ടെങ്കിലും നമുക്ക് ഇവരുടെയൊക്കെ മുഖവും അവരുടെ ഒരു ക്യൂട്ട്നെസ്സും ആ കളിയൊക്കെ കാണുമ്പം ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും നമ്മൾ ഇവരുടെ കളികൾ കാണുമ്പോൾ നമ്മൾ നന്നായിട്ട് റിലാക്സ്ഡ് ആവേ. അങ്ങനെ ദേ അമ്മയും മക്കളുമൊക്കെ പല പൊസിഷനിൽ പല രീതികളിൽ സുഖമായിട്ട് ഉറക്കമാണ് കേട്ടോ, ഒന്നും അറിയണില്ലേ. ഇവള് ഇവിടെ ഇനി ഇവർ നാലുപേരെ എടുത്തുകൊണ്ട് പോണതിന് മുമ്പ് ഞാൻ അതിലൊരാളെ ഇങ്ങ് പൊക്കി കേട്ടോ. അവർ ബാക്കിയിലുണ്ട്, ഒരാളെ ഞാൻ എൻ്റെ അടുത്തോട്ട് മാറ്റി കേട്ടോ, അകത്തേക്ക് മാറ്റിയേ. ബാക്കി മൂന്ന് പേരിൽ നിന്നും ഇവക്കെന്തൊരു പ്രത്യേകതയാണ് കേട്ടോ. ഇവളുടെ നടത്തവും എന്തൊരു ശീമപ്പൂച്ച കുഞ്ഞിനെ പോലെയാണ് കേട്ടോ. അവളുടെ രോമം ഒരു കുട്ടി സുന്ദരിയാണ് കേട്ടോ. അവള് പെണ്ണാണ് കേട്ടോ. ഒരു തക്കട് മുണ്ടുവാണേ, നല്ല ക്യൂട്ടുമാണ് കാണാനായിട്ട് കേട്ടോ. ഇടയ്ക്ക് അമ്മ പൂച്ച വന്നിട്ട് പാലൊക്കെ കൊടുക്കും കേട്ടോ. പാലിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചാറിയതിന് ശേഷം ഞാൻ ഇവക്ക് പാലൊക്കെ കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ പുറകിലുള്ള കുഞ്ഞുങ്ങൾക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ആദ്യത്തെ ദിവസം രാത്രിയിൽ ഉറങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. വെളുപ്പം കാലത്തൊരു നാലരയൊക്കെ ആയപ്പം ഇവളിടന്ന് കരയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എണീറ്റ് പാലൊക്കെ കാച്ചി തണുപ്പിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൾ പിന്നെ കിടന്നുറങ്ങി. ഇപ്പം ആൾ നല്ല ആക്റ്റീവാണ്, നല്ല പ്ലേഫുള്ളാണ് കേട്ടോ, നന്നായിട്ട് ഇണങ്ങി. ഇപ്പം അമ്മ പൂച്ച പുറത്ത് വന്നാലും അവളുടെ അടുത്ത് പോയിട്ട് തിരിച്ചകത്തേക്ക് കയറും കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ കുറുമ്പുകൾ കാണിച്ചു തുടങ്ങി. അവളുടെ ഓരോരോ കളികൾ ഒക്കെ കളിക്കുന്നതാണ് കേട്ടോ. നല്ല രസമാണ് അവരുടെ കളികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനാട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.